നമസ്കാരം. അങ്ങനെ ചാനൽ റേറ്റിംഗ് സൂചിപ്പിക്കുന്ന ബാർക്ക് റേറ്റ് പുറത്തു വന്നപ്പോൾ റിപ്പോർട്ടർ ചാനൽ ഒന്നാമതെത്തിയിരിക്കുകയാണ്. നമ്മുടെ മാധ്യമങ്ങളെയൊക്കെ സംബന്ധിച്ച് ഈ ബാർക്ക് റേറ്റിൽ ഒന്നാമതെത്താൻ വേണ്ടിയാണ് ഇവർ ഫൈറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നത്. ബാർക്ക് റേറ്റിൽ ഒന്നാമതെത്താൻ വേണ്ടിയാണ് ഇവർ പലപ്പോഴും പല അഭ്യൂഹങ്ങളുടെ പുറത്ത് പല വാർത്തകളും പ്രചരിപ്പിക്കുന്നത്. ബാർക്ക് റേറ്റിൽ ഒന്നാമതെത്താൻ വേണ്ടിയാണ് ഇവർ പലപ്പോഴും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. ബാർക്ക് റേറ്റിൽ ഒന്നാമതെത്താൻ വേണ്ടിയാണ് നമ്മുടെ മാധ്യമങ്ങൾ പല ആളുകളുടെയും വൈകാരികതയൊക്കെ ചൂഷണം ചെയ്തുകൊണ്ട് വാർത്ത ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ റിപ്പോർട്ടർ ചാനൽ ഇത്തവണ ഒന്നാമതെത്തിയിരിക്കുന്നു. അപ്പൊ റിപ്പോർട്ടർ ചാനൽ ഒന്നാമതെത്തിയപ്പോൾ സ്വാഭാവികമായും റിപ്പോർട്ടർ ചാനലിനെതിരെ ഒരു അനുകൂലമായിട്ടുള്ള ഒരു വികാരം ഉണ്ടാകുമെന്നാണ് പലരും പ്രതീക്ഷിച്ചിരുന്നതെങ്കിൽ, പക്ഷേ നെഗറ്റീവ് വാർത്തകളിലൂടെ ഒന്നാമതെത്തി റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് റിപ്പോർട്ടർ ചാനലിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിവരെ അതെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ശരിയാണ് എന്ന് നമുക്കും തോന്നും. ഇപ്പോ ഇന്ത്യ പാക് സംഘർഷ സമയത്ത് അതൊരു യുദ്ധമാണ് എന്ന രീതിയിലൊക്കെ ഒരു പ്രതീതി ജനിപ്പിച്ചത് നമ്മുടെ റിപ്പോർട്ടർ ചാനലാണ്. ഒപ്പം റിപ്പോർട്ടർ ചാനൽ ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത ശൈലി സത്യത്തിൽ മാധ്യമ ലോകത്തിന് തന്നെ അപമാനമുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ടിംഗ് സ്റ്റൈലായിരുന്നു. ഈ വള്ളംകളിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ, ഒരു ക്രിക്കറ്റൊക്കെ നമ്മൾ മാച്ച് നടക്കുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട്, ആ റിസൾട്ടിന്റെ നമ്മൾ കാര്യങ്ങൾ പറയുന്നത് പോലെ, അങ്ങനെ മൊത്തത്തിൽ ഒരു യുദ്ധം ഒരു ആഘോഷമാക്കി, ഒരു സംഘർഷം ഒരു ആഘോഷമാക്കി മാറ്റുന്ന കാഴ്ചയാണ് നമ്മൾ റിപ്പോർട്ടർ ചാനലിൽ കണ്ടതല്ലേ. അതിനിടയിൽ നിരവധി വ്യാജ വാർത്തകളൊക്കെ പ്രചരിപ്പിച്ചു. നമ്മുടെ വിമാനത്താവളങ്ങളൊക്കെ അടച്ചു പൂട്ടിച്ച ടീംസാണ് നമ്മുടെ റിപ്പോർട്ടർ ചാനലിലുള്ള അരുൺ അടക്കമുള്ള ആളുകൾ. അതവിടെ നിൽക്കട്ടെ. അപ്പോ അങ്ങനെ ഇവർ ഈ വാർത്തയൊക്കെ എന്തായാലും ഈ ഉദ്ദേശിക്കുന്ന രീതി റേറ്റിംഗ് ഉയർത്താൻ പറ്റുന്ന രീതിയിൽ ഇവര് സംഗതികളൊക്കെ പുറത്തേക്ക് വിടുകയും അത് ക്ലിക്കാവുകയും അങ്ങനെ റേറ്റിംഗിൽ ഒന്നാമതാവുകയൊക്കെ ചെയ്തു. പക്ഷെ ഇത് നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാര്യം കൂടിയാണ് കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. ഇരുപത്തിനാല് ചാനലാണ് നമ്മുടെ മുമ്പിലേക്ക് വല്ലാത്ത രീതിയിലുള്ള വിസ്മയകരമായിട്ടുള്ള അല്ലെങ്കിൽ വാർത്താ മാധ്യമ രംഗത്ത് ഒരുപാട് വിപ്ലവങ്ങൾ കാണിച്ചു തന്ന് നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിയത്. അന്ന് നമ്മളതൊക്കെ കണ്ട് വലിയ രീതിയിൽ അത്ഭുതത്തോടെ നോക്കി, ആ വല്ല അടിപൊളി സംഭവം, വാർത്ത ഇങ്ങനെയൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ പറ്റൂല എന്നൊക്കെ നമ്മൾ ഈ പറയുന്ന ഇരുപത്തിനാല് ചാനൽ കണ്ടാണ് നമ്മൾ അതൊക്കെ എന്താ പറയുക മനസ്സിലാക്കുന്നത്. അതിനുശേഷം എന്താ കാണുന്നത്, ഇരുപത്തിനാല് ചാനൽ ഒരു ഒരു മറ്റുള്ള അന്താരാഷ്ട്ര ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് പോലുള്ള ശൈലിയൊക്കെ കൊണ്ടുവന്ന് ശേഷം ഈ ഈ ചാനലിൽ അന്ന് അരുൺകുമാർ, സുജയ അവരെല്ലാവരും ഉണ്ട്. പിന്നീട് ഇവരൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാഷ് ആവുന്നു. ശേഷം റിപ്പോർട്ടർ ചാനൽ ആകെ തകർന്നടിഞ്ഞ ഒരു ചാനലായിരുന്നു. ആ ചാനല് ഈ പറയുന്ന നമ്മുടെ മരം വെട്ട് ടീംസ് മേടിക്കുകയാണ്. അങ്ങനെ മേടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ചാനലിലേക്ക് സുജയ പാർവതിയും അതുപോലെ തന്നെ അരുൺകുമാറും ഒക്കെ പോകുന്നുണ്ട്. പിന്നെ സ്മൃതി പരുത്തിക്കാട് വരുന്നു. അങ്ങനെ പല ആളുകളും വരുന്നുണ്ട്. അവർ വന്ന ശേഷം ഇരുപത്തിനാല് ചാനലിനെ ശരിക്കും പറഞ്ഞാൽ തകർക്കുക എന്നൊരു ലക്ഷ്യമായിരുന്നു ഇവരുടേതെന്ന് പലപ്പോഴും നമ്മൾ വാർത്തയെ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. അവരോടായിരുന്നു ഇവർ മത്സരിച്ചുകൊണ്ടിരുന്നത്. അവർക്കെതിരെയാണ് ഈ പറയുന്നത് പോലെ ഇവർ പലപ്പോഴും പല മത്സരങ്ങളും നടത്തിക്കൊണ്ടിരുന്നത്. ഇവരുടെ ചാനൽ പെട്ടെന്ന് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ തുടക്ക സമയത്തൊക്കെ ഇത് ട്വന്റി ഫോർ ചാനൽ തന്നെയാണോ എന്ന് നമുക്ക് തോന്നിപ്പോകുമായിരുന്നു. അങ്ങനെ അവസാനം ആ മത്സരത്തിനൊടുവിൽ ട്വന്റി ഫോർ ചാനലിനെ ഇവർ പരാജയപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായി. ട്വന്റി ഫോറിന്റെ പരാജയം ഉണ്ടാകാനുള്ള സാധ്യത എന്തൊക്കെയാണെന്ന് കൂടി ഞാൻ പറയാം. അപ്പൊ എന്തോ ആകട്ടെ, റിപ്പോർട്ടർ ചാനൽ ഒന്നാമതെത്തി. ആ ഒരു കാര്യത്തിൽ എന്തായാലും ഇവരുടെ റേറ്റിംഗിന് വേണ്ടിയുള്ള യുദ്ധത്തിൽ അവരങ്ങനെ ഒന്നാമതെത്തി എന്ന കാര്യം നമ്മൾ സമ്മതിച്ചു കൊടുക്കുന്നു. അങ്ങനെ രണ്ടാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസ് പോയി. എങ്ങനെയാണ് ഏഷ്യാനെറ്റ് ന്യൂസ് രണ്ടാം സ്ഥാനത്ത് പോയതെന്ന് ചോദിച്ചാൽ, രാജീവ് ചന്ദ്രശേഖർ വന്നതിന് പിന്നെ നമുക്ക് ആ ചാനലിൽ കാണാൻ സാധിക്കുന്നത് ബി ജെ പി ചുവയുള്ള വാർത്തകളാണ്. ബി ജെ പിയെ വല്ലാതെ അങ്ങ് വെള്ള പൂശിക്കൊണ്ട്, ബി ജെ പിയെ വലിയ രീതിയിൽ അങ്ങ് പുകഴ്ത്തിക്കൊണ്ട്, അങ്ങനെ മോദി സ്തുതി പാടിക്കൊണ്ട്, സംഘ്യസ്തുതി പാടിക്കൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസ് മൊത്തത്തിലൊരു ജനം ടി വി ആയി മാറിയപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ പതിയെ കൈവിട്ടു. ഇതിലും ഭേദം ജനം കാണണല്ലേ എന്ന് സ്വാഭാവികമായിട്ട് ജനങ്ങളും ചിന്തിച്ചു തുടങ്ങി. അങ്ങനെ ഏഷ്യാനെറ്റ് ന്യൂസിനെ ജനങ്ങൾ കൈവിട്ടപ്പോൾ ദാ രണ്ടാം സ്ഥാനത്തേക്ക് ഏഷ്യാനെറ്റ് ന്യൂസ് പോയി. ഇപ്പൊ മൂന്നാം സ്ഥാനത്താണ് ട്വന്റി ഫോർ ഉള്ളത്. ട്വന്റി ഫോറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ട്വന്റി ഫോറിലേക്ക് ഹാഷ്മി വന്നതിൽ പിന്നെയാണ് ട്വന്റി ഫോർ ഇടിയുന്നത്. അതായത് ഹാഷ്മി ഈ പറയുന്ന മാതൃഭൂമിയിൽ നിന്നാണ് ട്വന്റി ഫോർ ചാനലിലേക്ക് പോകുന്നത്. ട്വന്റി ഫോർ ചാനലിലേക്ക് ഇദ്ദേഹം വരുമ്പോൾ മാതൃഭൂമി ചാനലിലേക്ക് അഭിലാഷ് വരുന്നുണ്ട്. ഒരുപക്ഷെ അഭിലാഷിനെ പേടിച്ചിട്ടാണോ, ഇനി അഭിലാഷ് വന്നിട്ടുണ്ടെങ്കിൽ തനിക്ക് ശോഭിക്കാൻ പറ്റില്ല എന്ന് ഭയന്നിട്ടാണോ എന്നറിയില്ല, ഹാഷ്മി കഥാപ്രസംഗവുമായി ഇരുപത്തിനാല് ചാനലിലേക്ക് ചെന്നു. അങ്ങനെ നിരന്തരം ഈ മൂപ്പര് കഥാപ്രസംഗമൊക്കെ പറയാൻ തുടങ്ങി. അപ്പൊ എല്ലാവരും ഓർത്തു ഒരു നിഷ്പക്ഷവാദിയാണ് പുള്ളി എന്നൊക്കെ ആദ്യം എല്ലാവരും വിചാരിച്ചു. പിന്നെ മനസ്സിലായി കടുത്ത ഇടത് വിരുദ്ധനാണ് എന്ന് പലർക്കും മനസ്സിലായി. അങ്ങനെ ഹാഷ്മിയുടെ ഈ കഥാപ്രസംഗം അവിടെ ഇവിടെയൊക്കെ ചീറ്റുന്ന സാഹചര്യം ഉണ്ടായി. അവസാനം ഹാഷ്മിയുടെ ഈ കഥാപ്രസംഗം ഇത് നമ്മുടെ പ്രതിപക്ഷത്തിനും ബി ജെ പിക്കും ഒക്കെ കൊണ്ടുപോയിട്ട് എവിടെ സൈബർ ഇടങ്ങളിൽ കൊണ്ടുപോയി കത്തിക്കാനുള്ള വെറും ക്യാപ്സ്യൂൾ മാത്രമാണെന്ന് പലരും മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പറയുന്ന ഹാഷ്മിക്കെതിരെ ഒരു വികാരം ഉണർന്നു വരാൻ തുടങ്ങി. ഹാഷ്മി അന്തിച്ചർച്ചയിൽ അരുൺകുമാറിനെതിരെ, അതായത് അഡ്വക്കേറ്റ് അരുൺകുമാറിനെതിരെയൊക്കെ നടത്തിയ ഒരു ചന്ത വർത്തമാനം, അദ്ദേഹത്തിന്റെ ആ ഒരു ഈ എൻകൗണ്ടർ എന്ന് പറയുന്ന സംവാദത്തിനിടയിൽ അദ്ദേഹം കാണിച്ച വളരെ ഒരു ഒരു സംസ്കാരമില്ലായ്മ, അതൊക്കെ ശരിക്കും ഹാഷ്മിക്ക് തിരിച്ചടിയായി. അങ്ങനെ ഹാഷ്മി എന്ന് പറയുന്ന ആ ഒരു അവതാരകനോട് വലിയ കടുത്ത എതിർപ്പും വിയോജിപ്പും ഒക്കെ ഉണ്ടായി. ഇടതുപക്ഷം പൂർണ്ണമായും ഇരുപത്തിനാല് ചാനലിന് എതിരെ ഒരു ശബ്ദമുയർത്തുകയും അവർ അത് ബഹിഷ്കരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അത് വലിയ രീതിയിൽ തന്നെ ട്വന്റി ഫോറിന് ദോഷം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെ റിപ്പോർട്ടർ ചാനൽ മറ്റൊരു രസമുണ്ട്. റിപ്പോർട്ടർ ചാനൽ ഈ പറയുന്ന ഇടതുപക്ഷത്തിനെ കൂടുതലും ഈ വാർത്തകൾ കാണുന്നതും കൂടുതൽ ഇത്തരം വിശകലനങ്ങളൊക്കെ കാണുന്നതും കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് നന്നായി തന്നെ എല്ലാ മാധ്യമ പ്രവർത്തകർക്കും അറിയാം. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടർ ചാനൽ ഒരു തന്ത്രപരമായിട്ട് ഒരു കളി കളിച്ചു. മീറ്റ് എഡിറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം അവർ സെറ്റ് ചെയ്യുന്നു. ആ പ്രോഗ്രാമിൽ അരുൺകുമാർ ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ അവിടെ നിൽക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാർക്ക് സന്തോഷമുണ്ടാകുന്ന രീതിയിലുള്ള ചില വർത്തമാനങ്ങൾ ഇദ്ദേഹം പറയുന്നു. അതൊക്കെ കേവലം റേറ്റിംഗ് ഉയർത്താൻ വേണ്ടിയുള്ളതാണ് എന്നുള്ളത് മറ്റൊരു വസ്തുത. അങ്ങനെ അദ്ദേഹം പറയുന്നു, അത് ഒരു ഒരു പരിധി വരെ സക്സസ് ആവുന്നു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് പിന്തുണ ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നു. അതുകൊണ്ട് ആ ചാനൽ കാണാൻ കൂടുതൽ ആളുകൾ അങ്ങോട്ടേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അങ്ങനെ റിപ്പോർട്ടർ ചാനൽ ഇങ്ങനെ മെല്ലെ മെല്ലെ മുന്നോട്ട് പോകുമ്പോൾ ഇരുപത്തിനാല് ചാനലിനാകട്ടെ അങ്ങനെ എത്തിപ്പെടാൻ കഴിയാത്തൊരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു. കാരണം അത്തരത്തിൽ ഈ പറയുന്നത് പോലെ ഇടതുപക്ഷത്തിന് അനുകൂലമായ വാർത്ത അവർക്ക് പലപ്പോഴും റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ ഇരുപത്തിനാല് ചാനലിന്റെ പൊതുവേ ഉള്ള ഒരു രാഷ്ട്രീയം ചിലപ്പോൾ ഒരു പക്ഷേ അതാകാം. ഇനി ആരാണ് നാലാം സ്ഥാനത്തുള്ളത് എന്ന കാര്യം കൂടി നമുക്ക് നോക്കാം. നാലാം സ്ഥാനത്ത് നിലവിലുള്ളത് മനോരമയാണ്. മനോരമ ന്യൂസും അതുപോലെ തന്നെ അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമിയും നിൽക്കുന്നുണ്ട്. നോക്കൂ, ഈ രണ്ട് ചാനലുകളും വലതുപക്ഷ മാധ്യമങ്ങളാണ്. ഈ വലതുപക്ഷ മാധ്യമങ്ങളുടെ പ്രത്യേകിച്ച് പണി എന്താണ്? മാതൃഭൂമിയുടെ പണിയും മനോരമയുടെ പണിയും കോൺഗ്രസിനെ വെളുപ്പിക്കുക എന്നുള്ളതാണ്. മനോരമ ഇങ്ങനെ തച്ചിനിരുന്നിട്ട് കോൺഗ്രസിനെതിരെ വരുന്ന എല്ലാ ഏത് സത്യസന്ധമായിട്ടുള്ള വാർത്തകളും വളച്ചൊടിച്ച് ചില വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് അത് ഇടതുപക്ഷത്തിനെതിരെ തിരിച്ചുവിടുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഈ മാതൃഭൂമി മനോരമയൊക്കെ കാണുന്നതിനേക്കാൾ ഭേദം ജയ്ഹിന്ദ് കാണുന്നതല്ലേ എന്ന് ജനങ്ങൾ ഒരുപക്ഷെ ചിന്തിച്ചു കാണും. മാത്രമല്ല, മാതൃഭൂമിയുടെയും മനോരമയുടെ ഒക്കെ പല വാർത്തകളും പൊളിച്ചടക്കിക്കൊണ്ട് പല ആളുകളും രംഗത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായി. പല ആളുകളും ഈ പറയുന്നത് പോലെ ഇടതുപക്ഷ നേതാക്കളൊക്കെ മനോരമയുടെയൊക്കെ വാർത്തകൾ, ആ വാർത്തകൾക്കിടയിൽ അവർ ഒളിപ്പിച്ചു വെക്കുന്ന രാഷ്ട്രീയമൊക്കെ തുറന്നു കാട്ടാൻ തുടങ്ങിയതോടെ നമ്മുടെ മലയാളികൾക്ക് മനസ്സിലായി മനോരമയും മാതൃഭൂമിയും ഒക്കെ സത്യത്തിൽ നമ്മുടെ യു ഡി എഫിന്റെ വെറും I T സെല്ലുകൾ മാത്രമാണെന്ന്. അതുകൊണ്ട് അവർ ദേ ഇങ്ങനെ ഈ വലതുപക്ഷ മാധ്യമങ്ങൾ ഇടിഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഒരു ബാർക്ക് റേറ്റിംഗിൽ കാണാൻ സാധിക്കുന്നത്. പിന്നീട് news Malayalam twenty four into seven ഒക്കെ കയറി വരുന്നുണ്ട്, ആറാം സ്ഥാനത്ത് അവരുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് ഇവിടെ മൊത്തത്തിൽ കാണാൻ സാധിക്കുന്നത് ഇത്തരം ചാനലുകളൊക്കെ കയറി വരുന്നു. പത്താം സ്ഥാനത്താണ് മീഡിയ വൺ ഉള്ളത്. അതുപോലെ തന്നെ ന്യൂസ് എയ്റ്റി ബി ജെ പിക്ക് വേണ്ടി കുരയ്ക്കുന്ന ചാനൽ, അവര് ഒമ്പതാം സ്ഥാനത്താണുള്ളത്. എന്തായാലും എട്ടാം സ്ഥാനത്ത് കൈരളിയുണ്ട്. അപ്പോ മൊത്തത്തില് നമുക്ക് ഈ ബാർക്ക് റേറ്റ് എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബി ജെ പി ചാനലുകളെ പൊതുവെ തഴയുന്നു, അതുപോലെ തന്നെ വലതുപക്ഷ ചാനലുകളെ പൊതുവെ തഴയുന്ന സാഹചര്യം. എന്തായാലും ഇടതുപക്ഷത്തിന്റെ സത്യസന്ധമായ വാർത്തകൾ, ഇടതുപക്ഷത്തിന് പറയാനുള്ളത് അല്ലെങ്കിൽ ഇടതുപക്ഷം ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യുന്ന ചാനലുകൾക്ക് ചെറിയ നിലനിൽപ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നു. പൊതുവെ നമ്മുടെ ജനങ്ങൾക്ക് മാധ്യമങ്ങളോട് ഒരു താല്പര്യമില്ലായ്മ വന്നിട്ടുണ്ട്. ന്യൂസ് ചാനലുകളൊക്കെ, നമ്മുടെ മലയാളം ന്യൂസ് ചാനലുകളൊക്കെ കാണുന്നത് പൊതുവെ ആളുകൾ നിർത്തിയിട്ടുണ്ട്. പിന്നെ മറ്റു മാത്രവുമല്ല, ഈ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വ്യാജ വാർത്തകളൊക്കെ പൊളിച്ചടക്കിക്കൊണ്ട് യൂട്യൂബുകളിലൊക്കെ നവമാധ്യമങ്ങളിലൊക്കെ പലരും രംഗത്തേക്ക് വന്നതോടുകൂടി തന്നെ പഴയതുപോലെയൊന്നും മാധ്യമങ്ങളുടെ കച്ചവടം നടക്കാത്ത സാഹചര്യവും നിലവിലുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ മാധ്യമങ്ങൾക്ക് നമ്മുടെ സമൂഹത്തോട് യാതൊരു പ്രതിബദ്ധതയില്ല എന്നും റേറ്റിംഗ് ഉയർത്തലും പൈസ ഉണ്ടാക്കലും ഒക്കെ മാത്രമാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ഒരു അജണ്ടയെന്നും പരസ്യം എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയെടുക്കുക, പരസ്യം ഉണ്ടാക്കാൻ വേണ്ടി എന്ത് തോന്നിവാസം കാണിക്കുക, ഇതൊക്കെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട അജണ്ടയെന്നും നമ്മുടെ മലയാളികൾ, നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. എന്തായാലും ഒരു കാര്യം എല്ലാവരും ഓർമ്മപ്പെടുത്തുകയാണ്, റിപ്പോർട്ടർ ചാനൽ ഒന്നാമതെത്തിയിരിക്കുന്നു. ഇനി റിപ്പോർട്ടർ ചാനലിനെ താഴെ ഇറക്കാൻ വേണ്ടി ഈ ഇരുപത്തിനാല് ചാനലും റിപ്പോർട്ടർ ചാനലും ഒക്കെ ഇനി വല്ലാത്ത മത്സരമായിരിക്കും. അതിനിടയിൽ ഏതൊക്കെ രീതിയിലുള്ള വ്യാജ വാർത്തകൾ വരുമോ ദൈവത്തിനറിയാം. എന്തായാലും ആദ്യം വരുന്ന വാർത്തകളുടെ പിറകെ ദൈവത്തോർത്ത് ആരും പോകരുത്. ഏത് വാർത്ത ഇവരൊക്കെ റിപ്പോർട്ട് ചെയ്താലും അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമ്മൾ തിരക്കേണ്ടതുണ്ട്. ഓമനക്കുട്ടൻ എന്ന് പറയുന്ന ഒരു പാവം സഖാവിന് ഇവരൊക്കെ കൊടുത്ത പണി എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. കള്ളനായിട്ട് ചാപ്പ് കുത്താൻ വേണ്ടി സഭ നടത്തിയത് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. അവസാനം അതൊരു വ്യാജ വാർത്തയായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോ മാപ്പ് പോലും പറയാത്ത ടീംസാണ്. അതുകൊണ്ട് സാധാരണക്കാർ ഇരയാകാനുള്ള സാധ്യത, ഈ റേറ്റിംഗ് യുദ്ധത്തിനിടയിൽ ഇരയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മളൊക്കെ ശ്രദ്ധിച്ചിരിക്കുക, മുന്നേ നമ്മളെ കരുതലോടെ മുൻകരുതലോടെ മുന്നേറുക എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.